എല്ലാവർക്കും നമസ്കാരം. ലിയോ ടോൾസ്റ്റോയുടെ ഒരൊറ്റ കോഴിമുട്ട എന്ന പുസ്തകത്തിലെ ആദ്യത്തെ കഥയായ ഒരൊറ്റ കോഴിമുട്ട, അത് തന്നെയാണ് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവസാന ഭാഗമാണ് കേട്ടോ. ഇനി രണ്ട് ഭാഗങ്ങൾ ഓൾറെഡി കഴിഞ്ഞു. അതിൻ്റെ ലിങ്ക് കേട്ടിട്ടില്ലാത്തവർക്കായിട്ട് ആ രണ്ട് ഭാഗത്തിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ ഇവാനും ഗബ്രിയലും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടമാണ് അവിടെ, അടിപിടി ബഹളാണ്. അപ്പൊ അതിന്റെ ബാക്കി ഞാൻ വായിക്കുകയാണ് കേട്ടോ. ഇവാന്റെ ശ്രവണശക്തി ക്ഷയിച്ചു. കണ്ണിൽ നിന്നും പൊന്നീച്ച എമ്പാടും പറക്കുന്നത് പോലെ തോന്നി. എങ്ങും ഇരുട്ട് തന്നെ. ഒന്നും അവന് കാണാനാവാതായി. അവൻ ഉരുണ്ടടിച്ച് നിലത്ത് വീണു. അവന് ബോധം വന്നപ്പോൾ ഗബ്രിയേൽ അവിടെ എങ്ങുമില്ല. പകൽ പോലെ എങ്ങും വെളിച്ചം തന്നെ. ആ പ്രകാശം പരക്കുന്നത് അവന്റെ വീടിന്റെ ഭാഗത്ത് നിന്നാണ്. യന്ത്രം പ്രവർത്തിക്കുമ്പോഴത്തെ പോലെ പൊട്ടലും ചീറ്റലും മൂളലും കേൾക്കാം. ഇവാൻ തിരിഞ്ഞു നോക്കി. പുരയുടെ പിന്നിലുള്ള ഷെഡിനാകെ തീ കത്തിപ്പിടിച്ചിരിക്കുന്നു. മാത്രമല്ല, പുരയുടെ ഒരു വശത്തുള്ള ഷെഡിനും തീ പിടിച്ചു. തീ നാമ്പുകളും പുകയും അതോടൊന്നിച്ച് കത്തിയെരിയുന്ന വൈക്കോൽ തുരുമ്പുകളും പുരയുടെ നേർക്ക് പടർന്നു പടർന്നു വരികയാണ്. സ്നേഹിതന്മാരെ, എന്താണിത്? മാറത്തടിച്ച് ഇവാൻ നിലവിളിച്ചു. എന്ത്? ആ ആലയുടെ കീഴിൽ നിന്ന് ഞാനത് വലിച്ചെടുത്ത് ചവിട്ടിക്കെടുത്തിയാൽ മതിയായിരുന്നു. അയ്യോ, ഇതെന്താണ്? ഇങ്ങനെ അവൻ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. വിളിച്ചു കൂവണമെന്ന് അവൻ ആശിച്ചു. എന്നാൽ അവന് ശ്വാസം നിൽക്കുന്നില്ല. അവന്റെ തൊണ്ട പൊങ്ങുന്നില്ല. അവന് ഓടണമെന്നുണ്ട്. അവന്റെ കാൽ ആടുന്നില്ല. അവൻ സാവധാനം മുന്നോട്ട് നടന്നു. അവൻ വേച്ചു വേച്ചു പോകുന്നു. അവന്റെ ശ്വാസം നിന്നു പോകുന്നു. അവൻ അവിടെ നിന്ന് വീണ്ടും ശ്വാസമെടുത്ത് വീണ്ടും വീണ്ടും മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ അവൻ വീടിന്റെ പിന്നിലുള്ള ഷെഡിനടുത്തെത്തിയപ്പോഴേക്കും സൈഡ് ഷെഡിനാകെ തീ പിടിച്ചു കഴിഞ്ഞു. മാത്രമല്ല, പുരയുടെ ഒരു കോണിനും പടിവാതിലിനും തീ പിടിച്ചിരിക്കുന്നു. പുരയിൽ നിന്നും തീജ്വാല പൊന്തുകയാണ്. മുറ്റത്തേക്ക് അടുക്കാനേ സാധിക്കുന്നില്ല. അയൽക്കാരെല്ലാം അവരവരുടെ പുരകളിൽ നിന്നും സാധനങ്ങൾ മാറ്റുകയാണ്. അവരുടെ ഷെഡുകളിൽ നിന്ന് കന്നുകാലികളെയും. ഇവാന്റെ വീടാകെ തീ പിടിച്ചു കഴിഞ്ഞു. ഗബ്രിയേലിന്റെ പുരയിലേക്കും അത് പടർന്നു. കാറ്റ് വീശി അടിക്കുകയാണ്. തീ തെരുവിന്റെ എതിർവശത്തേക്കും പടർന്നു പിടിച്ചു. ആ ഗ്രാമത്തിന്റെ മിക്കവാറും പകുതി വെന്ത് ചാമ്പലായി. ഇവാന്റെ വീട്ടിൽ അവർക്ക് കഷ്ടിച്ച് ഇവാന്റെ അപ്പനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. അവരവരുടെ ദേഹത്തുണ്ടായിരുന്ന വസ്ത്രങ്ങളും. രാത്രിയിൽ മേച്ചിൽ സ്ഥലത്തേക്ക് കൊണ്ടുപോയ കുതിരയൊഴിച്ചെല്ലാം പശുക്കളും കോഴിയും വാത്തും വീട്ടു സാമാനങ്ങളും കൃഷിയായുധങ്ങളും വസ്ത്രങ്ങളും എല്ലാം നാമാവശേഷമായി.
ഗബ്രിയേലിന്റെ വീട്ടിലാകെ പശുക്കളെയും ചില തട്ടുമുട്ട് സാധനങ്ങളും മാത്രമേ അവർക്ക് രക്ഷിക്കാൻ കഴിഞ്ഞുള്ളൂ. ആ രാത്രി മുഴുവൻ ആ തീ നിന്നു. ഇവാൻ അവന്റെ വീട്ടുമുറ്റത്തുനിന്ന് അപ്പോഴും ആവർത്തിച്ചു, ഇതെന്താണ് സുഹൃത്തുക്കളെ? ഒരാൾ അത് വലിച്ചെടുത്ത് ചവിട്ടിക്കെടുത്തിയാൽ മതിയായിരുന്നു. എന്നാൽ മേൽക്കൂര എരിഞ്ഞു വീണപ്പോൾ ഇവാൻ അവിടേക്ക് ഓടിച്ചെന്നു. വെന്തുകരിഞ്ഞ ഒരു ഉത്തരം വലിച്ചെടുക്കാൻ അയാൾ ശ്രമിച്ചു. അവന്റെ സ്ത്രീകൾ അത് കണ്ടു. അവനെ അവർ തിരിച്ചു വിളിച്ചു. ആ ഉത്തരം അവൻ വലിച്ചെടുത്തു. അടുത്ത് വീണ്ടും ഒന്ന് വലിച്ചെടുക്കാൻ ശ്രമിക്കവേ അവന്റെ കാല് തെറ്റി. അവൻ തീയിലേക്ക് വീണു. അപ്പോൾ അവന്റെ മകൻ മുന്നോട്ട് കടന്നു വന്ന് അവനെ തീയിൽ നിന്നും വലിച്ചെടുത്തു. ഇവാന്റെ തലയും താടിയും വസ്ത്രങ്ങളും എരിഞ്ഞുപോയി. ദേഹം അവിടെ അവിടെ പൊള്ളിക്കരിഞ്ഞു. അവൻ അതൊന്നും അറിയുന്നേയില്ല. അവന്റെ ദുഃഖം അവനെ മരവിപ്പിച്ചു കളഞ്ഞിരിക്കുന്നു. ആളുകൾ പറഞ്ഞു, തീ എരിഞ്ഞടങ്ങുകയാണ്. ഇവാൻ അപ്പോഴും അവിടെ നിന്ന് പുലമ്പി, സ്നേഹിതന്മാരെ, ഇതെന്താണ്? ഒരുത്തൻ അത് വലിച്ചെടുത്ത് ചവിട്ടിക്കെടുത്തി കളഞ്ഞാൽ മാത്രം മതിയായിരുന്നു. ഗ്രാമത്തലവന്റെ മകൻ അതിരാവിലെ ഇവാനെ വിളിച്ചുകൊണ്ടു പോകുവാൻ വന്നു. ഇവാൻ വല്യപ്പാ, നിങ്ങളുടെ അപ്പം മരിക്കാൻ പോകുന്നു. നിങ്ങളോട് അന്ത്യയാത്ര പറയാൻ അയാൾ ആഗ്രഹിക്കുന്നു. നിങ്ങളെ വിളിച്ചുകൊണ്ട് ചെല്ലാൻ പറഞ്ഞു. ഇവാൻ അവന്റെ അപ്പനെ കുറിച്ച് മറന്നേ പോയിരുന്നു. അവനോട് എന്താണ് പറഞ്ഞതെന്ന് അവന് മനസ്സിലായില്ല. എന്ത് അപ്പനോ? അവൻ ചോദിച്ചു. ആർക്കാണ് ആളയച്ചത്? നിങ്ങൾക്ക്. നിങ്ങളോട് അവസാന യാത്ര പറയാൻ. ഞങ്ങളുടെ വീട്ടിൽ കിടന്ന് അയാൾ മരിക്കുന്നു. വരൂ ഇവാൻ വല്യപ്പ, വരൂ. ഗ്രാമത്തലവന്റെ മകൻ അവന്റെ കൈക്ക് പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. ഇവാൻ ആ കുട്ടിയെ പിന്തുടർന്നു. ആ കിഴവനെ വീട്ടിൽ നിന്നും വലിച്ചെടുത്തപ്പോ കത്തിക്കൊണ്ടിരുന്ന വൈക്കോൽ കൂട്ടം അയാളുടെ ദേഹത്ത് വീണു. അത് ദേഹത്ത് ചില പൊള്ളലുണ്ടാക്കി. അയാളെ ആ ഗ്രാമത്തിന്റെ അങ്ങേയറ്റത്തുള്ള ഗ്രാമത്തലവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. തീ അവിടം വരെ പടർന്നെത്തുകയില്ല. ഇവാൻ അവന്റെ അപ്പന്റെ അടുത്ത് ചെന്നപ്പോൾ ആ വീട്ടിൽ ഗ്രാമത്തലവന്റെ ഭാര്യയും കൊച്ചുകുട്ടികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുട്ടികൾ അപ്പോഴും സ്റ്റോവിന്റെ മേലുള്ള തട്ടിൽ കിടക്കുകയാണ്. മറ്റുള്ളവരെല്ലാം തീ പിടിച്ചിടത്തേക്ക് പോയിരിക്കുന്നു. ആ വയസ്സനെ ബെഞ്ചിന്മേലാണ് കിടത്തിയിരിക്കുന്നത്. മരണവേളയിൽ പിടിക്കാറുള്ള കത്തിച്ച മെഴുകുതിരി അയാളുടെ കയ്യിലുണ്ട്. അയാൾ വാതിലിന്റെ നേർക്ക് തന്നെ നോക്കിക്കൊണ്ടാണ് കിടന്നിരുന്നത്. മകൻ കയറി വന്നപ്പോൾ അയാൾ അല്പമൊന്ന് അനങ്ങി. ആ വയസ്സിത്തള്ള അയാളുടെ മകൻ വന്നെന്ന് ചെന്ന് പറഞ്ഞു. അവനെ അടുപ്പിച്ചു നിർത്തുവാൻ അയാൾ ആവശ്യപ്പെട്ടു. ഇവാൻ പറ്റിച്ചേർന്നു നിന്നു. ഇവാനെ, ഞാൻ എന്താ പറഞ്ഞത്? അയാൾ തുടർന്നു. ആരാണ് ആ ഗ്രാമം ചുട്ടെരിച്ചത്? അപ്പാ, അവനാണ്, ഇവാൻ മറുപടി പറഞ്ഞു. അവൻ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവനെ ഞാൻ പിടിച്ചു. മേച്ചിലിനിടയിൽ തീ ചൊരുകി വെക്കുന്നത് ഞാൻ കണ്ടു. ഞാനത് വലിച്ചെടുത്ത് ചവിട്ടിക്കെടുത്തിയാൽ മതിയായിരുന്നു. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഒന്നും സംഭവിക്കില്ലായിരുന്നു.
ഇവാനെ, അയാൾ പറഞ്ഞു, ഞാൻ മരിക്കുകയാണ്. നീയും മരണത്തെ അഭിമുഖീകരിക്കേണ്ടി വരും. പാപം ആരുടേതാണ്? ഇവാൻ നിശബ്ദം അവന്റെ അപ്പനെ നോക്കി നിന്നു. ഒരു അക്ഷരം പോലും ഉച്ചരിക്കാൻ അവന് കഴിഞ്ഞില്ല. ഇപ്പോൾ ദൈവം മുമ്പാകെ പറയൂ, ആരുടേതാണ് പാപമെന്ന്. ഞാൻ എന്താണ് നിന്നോട് പറഞ്ഞത്? അപ്പോൾ മാത്രമാണ് ഇവാന് യഥാർത്ഥത്തിൽ ബോധമുദിച്ചത്, എല്ലാം വെളിവായതും. അവൻ മൂക്ക് പിഴിഞ്ഞുകൊണ്ട് പറഞ്ഞു, അപ്പാ, എന്റെയാണ്. അവൻ അവന്റെ അപ്പന്റെ മുമ്പിൽ മുട്ടുകുത്തിക്കൊണ്ട് അപേക്ഷിച്ചു, എൻ്റെ അപ്പ, എനിക്ക് മാപ്പ് തരൂ. ഞാൻ അപ്പന്റെയും ദൈവത്തിന്റെയും മുമ്പിൽ കുറ്റക്കാരനാണ്. ആ കിഴവൻ അയാളുടെ കൈകൾ ചലിപ്പിച്ചു. മെഴുകുതിരി വലത് കൈയിൽ നിന്നും ഇടത് കൈയിലേക്ക് മാറ്റി. വലത് കൈ കുരിശു വരയ്ക്കുന്നതിന് വേണ്ടി നെറ്റിക്ക് നേരെ ഉയർത്തി. പക്ഷേ അയാൾക്കതിന് കഴിഞ്ഞില്ല. അതിന് ശക്തിയില്ലാതായിരിക്കുന്നു. ദൈവത്തിന് സ്തുതി, ദൈവത്തിന് സ്തുതി എന്ന് പറഞ്ഞുകൊണ്ട് മകന്റെ നേർക്ക് വീണ്ടും നോക്കി. ഇവാനെ, ഞാൻ പറയുന്നു, ഇവാനെ. എന്താണപ്പാ, നീ ഇപ്പോൾ എന്തു ചെയ്യും? ഇവാൻ കരയുകയായിരുന്നു. അപ്പാ, എനിക്കൊന്നും അറിഞ്ഞുകൂടാ. നാം എങ്ങനെ ജീവിക്കും? കിഴവൻ കണ്ണുകൾ അടച്ചു, ചുണ്ടു ചലിപ്പിച്ചു. ശക്തി സംഭരിച്ച് വീണ്ടും അയാൾ കണ്ണു തുറന്നുകൊണ്ട് പറഞ്ഞു, നീ അതെല്ലാം നടത്തും. നീ ദൈവത്തെ അനുസരിക്കുമെങ്കിൽ അതെല്ലാം ശരിപ്പെടും. തെല്ലൊന്ന് നിർത്തി ചെറിയൊരു മന്ദസ്മിതത്തോടെ വീണ്ടും പറഞ്ഞു, ഇവാനെ, ഓർമ്മിക്ക്, ആരു തീ വെച്ചുവെന്ന് നീ പറയരുത്. മറ്റുള്ളവരുടെ പാപത്തെ ഒളിക്കുക. ദൈവം നിങ്ങൾക്ക് രണ്ടാൾക്കും മാപ്പ് തരും. ആ കിഴവൻ മെഴുകുതിരി ഇരു കൈകളും കൊണ്ട് പിടിച്ച് ഹൃദയത്തോട് അടുപ്പിച്ചു. അയാൾ ശ്വാസം വലിച്ചു തുടങ്ങി. അയാളുടെ കൈകൾ നിവർന്നു. മെഴുകുതിരി നിലത്ത് വീണു, അണഞ്ഞു. ഗബ്രിയേലിനെതിരായി ഇവാൻ ഒന്നും ആരോടും പറഞ്ഞില്ല. എങ്ങനെ തീ പിടിച്ചുവെന്ന് ആർക്കും നിശ്ചയമില്ല. ഗബ്രിയേലിനോടുണ്ടായിരുന്ന ഇവാന്റെ കോപം ശമിച്ചിരിക്കുന്നു. ഇവാൻ ആരോടും ആ കാര്യം പറയാത്തതിൽ ആശ്ചര്യം തോന്നി. ആദ്യമൊക്കെ ഗബ്രിയേൽ ഭയപ്പെട്ടിരുന്നു. കുറെ നാൾ കഴിഞ്ഞപ്പോൾ അതും സാരമില്ലാതായി. പുരുഷന്മാർ തമ്മിൽ തല്ലിൽ നിന്നും പിന്തിരിഞ്ഞു. അതേ തുടർന്ന് അവരുടെ കുടുംബങ്ങളിലെ സ്ത്രീകളും അസുഖങ്ങൾ അവസാനിപ്പിച്ചു. സ്വന്തമായി വീടുകൾ കെട്ടുന്ന കാലത്ത് ആ രണ്ട് കുടുംബക്കാരും ഒരേ വീട്ടിൽ തന്നെ താമസിച്ചു. ആ ഗ്രാമം വീണ്ടും നിർമ്മിച്ചപ്പോൾ അവർ അകന്ന് ദൂരെ പോകുമായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അവർ മുന്നേ പോലെ അടുത്തടുത്ത് വീടുകൾ കെട്ടി. അയൽക്കാരായി തന്നെ അവർ കഴിഞ്ഞു. അവർ നല്ല അയൽക്കാരായി ജീവിതം തുടർന്നു. ദൈവനീതിയെ അനുസരിക്കുക എന്ന അപ്പന്റെ വാക്കുകളെ ഇവാൻ ഓർത്തു.
തീപ്പൊരി ആരംഭിക്കുമ്പോഴേ തന്നെ തീ കെടുത്തിയും പോന്നു. ആരെങ്കിലും അവനെ ദ്രോഹിച്ചാൽ സ്വയം അവൻ പ്രതികാരത്തിന് തുടരുകയില്ല. വീണ്ടും രഞ്ജിപ്പിലെത്താൻ തന്നെ ശ്രമിക്കും. ആരെങ്കിലും അവനെ ചീത്ത പറഞ്ഞാൽ അവൻ പകരം പറയുകയില്ല എന്ന് മാത്രമല്ല, ചീത്ത പറയാതിരിക്കാൻ അവരെ ഉപദേശിക്കുകയും ചെയ്യും. അത്തരത്തിൽ തന്നെ അവന്റെ സ്ത്രീകളെയും കുട്ടികളെയും അവൻ പരിശീലിപ്പിച്ചും പോന്നു. ഇവാൻ വീണ്ടും സ്വന്തം കാലിൽ നിൽക്കത്തക്ക നിലയിലെത്തി. കഴിഞ്ഞ കാലത്തേക്കാൾ സുഖ സംതൃപ്തികളോടെ അവൻ ജീവിക്കുന്നു. ഇതോടെ ഒരൊറ്റ കോഴിമുട്ട എന്ന കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഒരു കോഴിമുട്ടയെ പറ്റി തുടങ്ങിയ ഒരു തർക്കമാണ് രണ്ട് വീടുകൾ തമ്മിൽ ആ ഗ്രാമത്തിലെ അടുത്തടുത്ത വീടുകൾ പോലും നശിക്കാനിടയാക്കി. അതുകൊണ്ട് ഇതിൽ വരുന്ന ഒരു മെസ്സേജ്, എപ്പോഴും ഒത്തൊരുമയോടെ സ്നേഹത്തോടെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് എല്ലാവരും സന്തോഷത്തോടെ കഴിയാനാണ് നമുക്ക് പറയുന്നത്. അപ്പോൾ മറ്റൊരു കഥയായിട്ട് വീണ്ടും ഞാൻ വരാം. അതുവരെ നന്ദി, നമസ്കാരം.